ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Honda Activa വണ്ടി B S six മോഡലാണ്. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. General service, oil change, water service ഇതൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമ്മൾ നിലവിൽ നോക്കുമ്പോൾ ബാക്കിൽ ബ്രേക്ക് നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ബ്രേക്ക് ക്യാം ആയാലും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതുപോലെ നമ്മളെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ variator body, roller weight, box drive നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതുപോലെ ബെൽറ്റിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റിൻ്റെ ഭാഗം നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഈ ബെൽറ്റിൻ്റെ ഓരോ ചെറിയ ചെറിയൊരു ക്രാക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കതിനെ ഉപയോഗിക്കാം. അടുത്ത സർവീസിന് കൂടുതൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് അപ്പം നോക്കിയിട്ട് ചെയ്താൽ മതി, മാറ്റിയാൽ മതി കേട്ടോ. നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട് എയർ ഫിൽറ്റർ. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്റർ ഒന്ന് കൈയോടെ മാറ്റിയിടാം. എയർ ഫിൽറ്റർ മാറ്റാം. അതുപോലെ നമുക്ക് എൻജിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. എൻജിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. ഇപ്പം നിലവിൽ സെൽഫ് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് പൂജ്യം ആ റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ വോൾട്ട് ടെസ്റ്റ് എടുക്കുമ്പോൾ ബാറ്ററി ഉണ്ടോ ആറിലേക്ക് വരുന്നുണ്ട്. ഒരു എട്ടിന് താഴെ പോന്നു കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിപ്പോൾ ആറ് പോയിൻറ്റ് എട്ട് പൂജ്യം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഇനി എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം കേട്ടോ. ഈ അടുത്ത ദിവസങ്ങളിലോ അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ബാറ്ററി സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ അതപ്പോൾ ചേഞ്ച് ചെയ്തിട്ടാൽ മതി ബാറ്ററി. ഓക്കെ. പിന്നെ അതുപോലെ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ഒന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട് നമുക്ക്. ഞാൻ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പ്ലഗിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പ്ലഗും നമുക്ക് മാറ്റാറായിട്ടുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടി നമുക്ക് ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ പ്ലഗും കൂടി ഒന്ന് മാറ്റിയിട്ടൊന്ന് വേണം റീസെറ്റ് ചെയ്യാൻ. പിന്നെ ഒഴിച്ച് നോക്കുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. നമുക്കതിൽ മാറ്റേണ്ട പാർട്സ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എയർ ഫിൽറ്ററും പ്ലഗും പിന്നെ അതുപോലെ എൻജിൻ ഓയിലാണ് മാറ്റേണ്ടത്. പിന്നെ അതുപോലെ വാട്ടർ സർവീസ് ഉണ്ട്. അതൊക്കെ മാറ്റി വരുമ്പോഴൊരു എസ്റ്റിമേറ്റ് പറയാം. പിന്നെ അതുപോലെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ കേസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ചെയ്യണ്ടെങ്കിൽ ഒന്ന് കൈയോടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ബാറ്ററി വേണമെങ്കിൽ മാറ്റിയിടാം, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താലും മതി. അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ.